നമസ്കാരം ബീനാജി.
നമസ്കാരം.
കണ്ടപ്പോൾ എൻ്റെ മുഖത്തൊരു ചെറിയ ചിരി വീണായിരുന്നു. ഞാൻ ആ കല്യാണരാമന്റെ രംഗം ഓർത്തുപോയി. ഒരു പീസ് വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞിട്ട് ചെമ്പിനകത്ത് വീണില്ലേ? ഉരുളി, അതല്ലേ ഉരുളി, വലിയ ഉരുളി.
ആ, ഉരുളി ഉരുളി.
ഒരാൾക്ക് വീഴാൻ വേണ്ടി ഒരു ഉരുളി ഉണ്ടായിരുന്നു, അത് വലിയ ഉരുളിയായിരുന്നു.
ആ, വലിയ ഉരുളിയായിരുന്നു.
അതെന്തായാലും ഹിറ്റായി. ഇപ്പോഴും ആളുകളത് ആ സീൻ മാത്രമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ആ ആ ആ.
ആ ഒറ്റ വീഴ്ചയ്ക്ക് ഷൂട്ടിംഗ് ഓക്കെ ആയോ?
ഇല്ല, അഞ്ചാറ് പ്രാവശ്യം, അഞ്ചാറ് പ്രാവശ്യം വീഴേണ്ടി വന്നു.
ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയോ? 6 തവണ വീണോ? എൻ്റെ അമ്മയോ, 6 തവണ വീണപ്പോൾ ഓക്കെ ആയി.
ആ, ഓക്കെ ചെയ്തു.
ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും അത് ഗംഭീരമായി.
ആ
ഒരുപക്ഷെ തീർച്ചയായിട്ടും കള്ളൻ പവിത്രയിലെ ആ സീനൊക്കെ ആരും മറന്നു പോകത്തില്ല. കാരണം അത് വേറൊരു സിനിമയായിരുന്നല്ലോ.
ആ
അന്നത്തെ malayalam cinema യുടെ സൗന്ദര്യം ആരാന്ന് ചോദിച്ചാൽ രണ്ടുമൂന്ന് പേര് പറയാനുണ്ടായിരുന്നു. അതിലൊരാൾ പത്മരാജനായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ഒരു നായികയായിട്ട് അഭിനയിച്ചു, അതും കള്ളൻ പവിത്രനിൽ.
ആ ആ.
അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. വേണുചേട്ടൻ്റെ ഒപ്പമല്ലേ അഭിനയിച്ചത്, നെടുമുടി അല്ലേ?
അതെ അതെ. ആ,
എന്തോ അതിൻ്റെ ഒരു ഓർമ്മ കള്ളൻ പവിത്രൻ്റെ.
ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ അത് കിട്ടിയത്.
ആ അതിൽ ദമയന്തിയായിരുന്നു.
ദമയന്തി.
നളനാരായിരുന്നു?
ഗോപി സാറുണ്ടായി, വേണിച്ചേട്ടനുണ്ടായി.
ആ, രണ്ടുപേരും ഉണ്ടായിരുന്നു. ആ, അപ്പൊ നളദമയന്തി കഥ പോലെ തന്നെ പോയി അല്ലേ? വളരെ സന്തോഷം. എനിക്ക് തോന്നുന്നു സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ ഇഷ്ടമായിരുന്നു. അന്ന് എത്ര വയസ്സുണ്ടാവും ഈ കള്ളൻ പവിത്രനിലൊക്കെ പോയപ്പോൾ?
ഈ ആ
ഒരു 18 19 വയസ്സുണ്ടാവുമോ?
ആ 19 വയസ്സുണ്ടോ?
അത്രയും ഉണ്ടാവും. ഈ വീട്ടുകാർക്കൊക്കെ താല്പര്യമായിരുന്നു അന്നൊക്കെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ അപകടം പിടിച്ച കാര്യമായിട്ടായിരുന്നല്ലോ.
അതല്ല, പോകാതിരിക്കാൻ പറ്റൂല.
ആ ആ, 7 മക്കള്.
ഞങ്ങൾ 7 മക്കളുണ്ട്. അപ്പോൾ 7 മക്കൾ.
എത്ര ആൺകുട്ടികൾ?
ഞാനാ മൂന്നാണ്.
ആ, എവിടെയായിരുന്നു എക്സാക്ട്ലി ജനിച്ചത്?
കുമ്പളങ്ങി തന്നെ.
കുമ്പളങ്ങി തന്നെ.
ആ,
എനിക്കൊന്ന് പരമ്പരാഗതമായിട്ട് കുറച്ച് സ്വത്തൊക്കെ ഉള്ള വീട്ടിലാണ് ജനിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്.
സ്വത്തുള്ള. അതെ അതെ.
ഇവിടെ താങ്കളെക്കുറിച്ചൊരു കുറിപ്പ് ഞാൻ വായിച്ചിരുന്നു.
ആ ആ.
ആ, അത്യാവശ്യം സ്വത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായി.
അച്ഛൻ എന്തായിരുന്നു ജോലി?
ഈ കൊപ്ര ബിസിനസ്സായിരുന്നു.
ബിസിനസ് ആയിരുന്നു. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ഓ, ഉണ്ടായി.
കൃഷി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ? കുറേ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ എങ്ങനെയാ ഈ പെട്ടെന്നൊരു തകർച്ചയിലേക്ക് പോയത്? കാര്യം ഇത്രയും സ്വത്തുമൊക്കെ ഉണ്ട്.
അത് എല്ലാവരും കൂടി, ചേട്ടനനിയന്മാരെല്ലാവരും കൂടിയാണ് ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത് വെച്ചാൽ.
ആ
അപ്പോൾ ഷെയർ വാങ്ങി എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ തനിച്ചായി.
ആ
പിന്നെ ജന്മി കുടുംബത്തിൽ നിന്നൊക്കെ അന്ന് ജോലിക്കൊന്നും പോവില്ലല്ലോ.
ആ, വലിയ ആട്ടിയതൊക്കെ പറഞ്ഞിരിക്കും അല്ലേ?
അപ്പോൾ മുഴുവൻ പട്ടിണി
ആ, മുഴുവൻ പട്ടിണിയായി.
ആയി.
ആ, ഈ അപ്പച്ചൻ ജീവിച്ചിരിക്കുക തന്നെ.
അപ്പോൾ അഭിനയിക്കാൻ ആ അപ്പോൾ അഭിനയിക്കാൻ പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ ആ, അപ്പച്ചൻ്റെ അനുവാദത്തോട് തന്നെയാണോ പോയത്?
ആ,
ഇതെങ്ങനെയാ അതിൻ്റെ ഒരു നിമിത്തമായത്? ആരെങ്കിലും വന്ന് വിളിച്ചതാണോ അതോ ആരോടെങ്കിലും പോയി കണ്ടിട്ട് ആഗ്രഹം പറഞ്ഞതാണോ?
അതെൻ്റെ ഒരു അങ്കിള് വഴിയാണ്.
ആ
അങ്കിള് ഞാൻ ഡാൻസൊക്കെ കളിക്കണ കണ്ടപ്പോൾ ഗോവി ആ പഠിച്ചിട്ടുണ്ട്.
ആ, ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ആരെയില്ല ഡാൻസ് പഠിച്ചേ?
ഞാൻ കലാഭവനിൽ ആ പഠിച്ചത്.
ഓ, കലാഭവനിലാണ് പഠിച്ചേ. എന്താ ഐറ്റം ഏതാ?
ഭരത
ഭരതനാട്യം. ഭരതനാട്യം തന്നെ. പത്മരാജൻ്റെ സിനിമയിലാണോ ആദ്യം അഭിനയിക്കുന്നത്?
ആദ്യം വന്നത്. അപ്പോൾ ഗോവിന്ദൻകുട്ടി വഴിയായിട്ടാണ് സിനിമയിൽ വന്നത് തന്നെ.
ആ
അപ്പോൾ ഒരു തുറമുഖം എന്ന് പറഞ്ഞൊരു പടത്തിന് വേണ്ടിയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അത് നാനയിൽ വന്നപ്പം പത്മനാഭൻ സാറ് കണ്ട് അങ്ങനെ വിളിച്ചതാണ്.
ആ ആ ആ ആ
നായി അവിടെ പോയി പിന്നെ ഇതുണ്ടായി, ഡയലോഗൊക്കെ പറഞ്ഞ്.
പത്മരാജൻ സാറിനെ കണ്ടപ്പം പേടിച്ചോ?
അന്ന് അറിയില്ലല്ലോ പത്മനാഭൻ സാറ് ആരറിയില്ല.
അറിയാം, ഇതാരാന്ന് പോലും മനസ്സിലായിട്ടില്ലേ? കാര്യം വലിയ തടിയും ഭയങ്കര തിളക്കമുള്ള കണ്ണും.
വേണിച്ചേട്ടനും ആരാണ് വേണിച്ചേട്ടനും ആരാണെന്ന് അറിയില്ല, ഗോപിച്ചേട്ടനും ആരാണെന്ന് അറിയില്ല.
ആ, അന്ന് സിനിമയൊന്നും കാണാറൊന്നുമില്ല.
അതുകൊണ്ട് ഇല്ല, അത് നാട്ടുമ്പുറത്തൊന്നും സിനിമക്കൊന്നും പോകാറില്ല.
ഇല്ല, സിനിമ ഒന്നും പോകാറില്ല.
ആ,
പിന്നെ തുടർച്ചയായിട്ട് പക്ഷേ സിനിമ കിട്ടി. ഇതൊരു തുടക്കമായിരുന്നല്ലോ,
കിട്ടി. ആ ആ ആ മുണ്ടും ബ്ലൗസും ഉടുത്തിട്ടാണെങ്കിലും കുറേ സിനിമ കിട്ടിയായിരുന്നു.
കിട്ടി. ആ, എനിക്കൊന്ന് ആ ടൈപ്പ് വേഷം പിന്നെ കുറേ ചെയ്തു അല്ലേ?
കിട്ടി കിട്ടി. ആ,
അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പിൽക്കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കല്യാണരാമനിലായിരുന്നു തോന്നുന്നു അല്ലേ ആളുകൾ പറഞ്ഞത്?
അതെ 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 അതെ.
എത്ര ക്ലാസ് വരെ വിദ്യാഭ്യാസം കിട്ടി?
9ാം ക്ലാസ് വരെ.
അതും ഈ പട്ടിണി കൊണ്ട് പോകാതിരുന്നാണോ? ഓ, അത് ശരി. അതിന്
പക്ഷെ ആർക്കും മനസ്സിലാവില്ല എന്ന് വെച്ചാൽ ഇത്രയും 10-13 വലിയ പഴയ വീടല്ലേ, 100 വർഷം പഴക്കമുള്ള വീട്.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പട്ടിണിയെന്നൊരു മനുഷ്യനും മനസ്സിലാവില്ല,
ആ മാത്രമല്ല പുറത്തു പറയാൻ അഭിമാനം അനുവദിക്കത്തുമില്ല അല്ലേ?
ആർക്കും അറിയാൻ പാടില്ല.
ആരും അറിയാതെ കമന്ന് കിടക്കുക എന്നുള്ളതാണ് അല്ലേ? അല്ലേ?
അതെ, സ്കൂളിൽ നിന്നൊക്കെ ഓടി ഓടി വീട്ടിൽ വരും, പക്ഷെ ഒന്നും ഉണ്ടാവില്ല കഴിക്കാൻ.
കാരണം ആ
പിന്നെ വെള്ളവും കുടിച്ചിട്ട് ഓടി സ്കൂളിലോട്ട് തന്നെ പോകും.
ഓക്കെ ഓക്കെ. ആദ്യം അഭിനയിച്ച ഏത് സിനിമയിലായിരുന്നു?
ആദ്യം
പി എ ബേക്കറിന്റെ സിനിമയിലായിരുന്നല്ലോ അല്ലേ?
അത് സിനിമയിൽ അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
അത് ആ മട്ടാഞ്ചേരിയിൽ അങ്ങനെ ഷൂട്ടിങ്, അപ്പോൾ അവിടെ പോയി ഒരു സീനേതാണ്ടായിരുന്നു അഭിനയിച്ച് പോകുന്നത്.
ഉം. ഉം.
അതും അതിന് പ്രതി കിട്ടിയിട്ടൊന്നുമില്ല സിനിമ.
ആ ആ ഓക്കെ ഓക്കെ.
സിനിമ വന്ന വഴി ഇതാണ്, അങ്കിള് വഴിയായിട്ട് ഇങ്ങനെ വന്നു ചാപ്പ.
ചാപ്പയായിരുന്നു സിനിമ അല്ലേ? ഉം. അപ്പൊ സിനിമ നടി എന്നുള്ള ചാപ്പ കുത്താൻ കാരണമായി ഇല്ലയോ?
അത് കഴിഞ്ഞ് ഇല്ല, അപ്പോഴും സിനിമ നടിയെന്ന് അറിയില്ല. അത് കള്ളം പവിത്രൻ ഇറങ്ങിയപ്പോഴാണ് പേരായത്.
അറിയത്തില്ല. ആണ് നടി എന്നുള്ള പേര് വീണത്, നടികർ തിലകം.
ആ ആ
ഓക്കെ. അപ്പം അത്യാവശ്യം വരുമാനം വീട്ടിലേക്ക് കൊടുക്കാൻ പറ്റിയോ?
അത്യാവശ്യം പിള്ളേരൊക്കെ പഠിപ്പിക്കാനും ഹോസ്പിറ്റൽ കേസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ 13 മുറിയുള്ള വീട്, അതും
ഈ പട്ടിണി എന്നൊക്കെ പറയുമ്പോഴേ അതായത് 3 നേരം കഴിക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു.
ഇല്ല.
ഇല്ല അല്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച്.
വെള്ളം മാത്രം കുടിച്ച് ഇടയ്ക്ക് ഭക്ഷണമൊക്കെ വെക്കാറുണ്ട്.
ആ
അപ്പച്ചനെ ഇവിടെ തെങ്ങ് മുറിച്ച് കൊടുത്ത് അരി മേടിച്ച് കഴിച്ചിട്ടുണ്ട്.
ആഹാ
പുറത്ത് ചോദിക്കാനുള്ള അഭിമാനക്കുറവുണ്ട്.
ഓക്കെ. അല്ല, വീട്ടിലപ്പോൾ പുറത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റിയ ആരുമില്ലായിരുന്നു.
ആരുമില്ല, അപ്പച്ചൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പഠിക്കണതല്ലേ.
ആ, കുട്ടികളാണ്.
ആ പിള്ളേരാ എല്ലാവരും എൻ്റെ ഇളയതങ്ങൾ.
എനിക്ക് തോന്നുന്നത് ബീനയുടെ ഇളയതാണോ എല്ലാവരും? ഓ, അപ്പോൾ പിന്നെ താങ്കളുടെ ചുമലിലാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ താങ്കൾ അകാലത്തിലെ പുറത്തിറങ്ങി.
അവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് അവർ തന്നെ ഇപ്പം ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നെ ഒറ്റപ്പെടുത്തലെന്ന് എനിക്കറിയില്ല.
ഈ സിനിമയിൽ നിന്ന് അഭിനയിച്ച പണമെല്ലാം വീട്ടിൽ കൃത്യമായി കൊടുക്കായിരുന്നു. അതെന്തെങ്കിലും ബാങ്കിലിടാൻ പറ്റിയോ?
ഏയ്, അന്ന് ബാങ്കൊക്കെ എന്താണെന്നും കൂടി അറിയാൻ പാടില്ല.
ഒന്നുമില്ല. ആ
കിട്ടുന്നത് വീട്ടിലെ ആവശ്യത്തിനൊക്കെ എടുക്കണം.
ആ ഓക്കെ. അന്ന് കിട്ടുന്ന പൈസ മൊത്തം ഇവരുടെ വിദ്യാഭ്യാസത്തിനും ചെലവിനും ഒക്കെ ആയിട്ട് പോയി അല്ലേ?
അതെ,
അന്നൊക്കെ പ്രതിഫലം എന്നൊക്കെ പറഞ്ഞാൽ എത്ര രൂപയൊക്കെ കൈ കിട്ടും? ചെറിയ പ്രതിഫലമല്ലേ ഉള്ളൂ അല്ലേ?
ആ ചെറുതേ ഉള്ളൂ. ആ
ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച് എത്ര രൂപ കിട്ടുമായിരുന്നു അന്ന്?
എനിക്ക് ഈ 15 വർഷത്തിന് മുമ്പ് നിർത്തിയത് 50,000-ത്തിൽ കൂടുതൽ ഇതുവരെയും കിട്ടിയിട്ടില്ല.
ആ, കിട്ടിയിട്ടില്ല.
അന്നൊക്കെ അതും ഇല്ല, വല്ല 5000 രൂപ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ ഇത്രയൊക്കെ മാക്സിമം കിട്ടാറുള്ളൂ അല്ലേ? അപ്പോൾ താങ്കൾ ഡാൻസ് പഠിച്ചു, പക്ഷേ അഭിനയത്തിന് താല്പര്യമില്ലായിരുന്നു അല്ലേ?
താല്പര്യം ഇത് വീടിന് വേണ്ടിയിട്ട് പോയത്.
എനിക്കൊന്ന് ഈ ഒരു മറ്റേ കുഞ്ഞപ്പൻ എന്നുള്ള അങ്കിളാണ് അല്ലേ കള്ളംബോധത്തിലെത്താൻ കാരണമായത് അല്ലേ, നിമിത്തമായത്.
അതെ,
ഒരുപക്ഷെ താങ്കൾ സിനിമാ താരമായതിൻ്റെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിനാണ് അല്ലേ?
ആങ്കിളിനാണ്.
പക്ഷേ ഈ സിനിമാ ലോകത്തിൻ്റെ ഒരു ഗ്ലാമറും ഇതൊക്കെ താങ്കൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിരുന്നു? അതോ വീട്ടിലെ പട്ടിണി മാറുക എന്ന്?
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
ആ
അഭിനയിക്കാനായിട്ടൊന്നും ഇങ്ങനെ വീട്ടിൽ ഇത് കൊണ്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. അത് അഭിനയം എന്താണ്, എത്ര രൂപ കിട്ടുന്ന, റോൾ എന്താണെന്ന് ചോദിക്കാനൊന്നും അറിയില്ല. വിളിക്കുമ്പോൾ പോവും.
അങ്ങനെ.
ഇപ്പൊ എല്ലാം കൂടെ എത്ര സിനിമയിൽ അഭിനയിച്ചു കാണും?
19 പടം ചെയ്തിട്ടുണ്ട്.
എത്ര കൊല്ലം അഭിനയിച്ചു എല്ലാം കൂടെ? 10-45 കൊല്ലം അഭിനയിച്ചോ?
45 വർഷമായി ഫീൽഡിൽ ഇറങ്ങിയിട്ട്.
വീട്ടിലുണ്ട്. ഏറ്റവും അവസാനം ഇറങ്ങിയത് കല്യാണരാമനാണോ?
കല്യാണരാമൻ.
പിന്നീട് അഭിനയിച്ചിട്ടില്ല?
ഇല്ല, പിന്നെ വിളിച്ചിട്ടില്ല, പോയിട്ടില്ല.
ആ, ഓക്കെ. അപ്പൊ ഈ വീട്ടിലെ അത്യാവശ്യം സ്വത്തൊക്കെ ഈ യഥാർത്ഥത്തിൽ താങ്കൾ ഇപ്പം ഒരു അനാഥത്വം അനുഭവിക്കുന്നുണ്ടല്ലോ. ആ, ഇപ്പൊ താങ്കൾ ഇപ്പൊ എവിടെയാ ഉള്ളത്?
അടൂര്, കൊടുമൺ എന്ന് പറഞ്ഞ സ്ഥലം.
അപ്പൊ എത്ര വർഷമായി ഈ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രം അതാണോ?
2.5 മാസമായി.